ചൂരൽമലയിൽ നടന്ന അതിദാരുണ്യമായ പ്രകൃതി ദുരന്തം വയനാട് ജില്ലയുടെ ടൂറിസത്തെ ആകെ ബാധിച്ചിരിക്കുക. അതിന്ന് വയനാട് ജില്ലയെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതുമായി ജീവിക്കുന്ന ഓരോ വ്യക്തികളും ഓരോ സ്ഥാപനങ്ങളും ആലോചിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായാണ് സഹകരണ മേഖലയിൽ ലോകത്തെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടൽ സപ്ത, ആ സപ്തയിലേക്ക് സഹകാരികളെ എത്തിക്കുക എന്നുള്ള അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ 1-ാം തീയതി തൊട്ട് നവംബർ 30 വരെ, നവംബർ 30 വരെ മുഴുവൻ സഹകാരികളെയും സഹകരണ മേഖലയിലുള്ള കേരള ബാങ്ക് തൊട്ട് കേരള ബാങ്കിലെ ജീവനക്കാർ, ഡയറക്ടർമാർ, അതുപോലെ തന്നെ എല്ലാ ബോർഡുകളിലെയും കൺസ്യൂമർ ഫെഡറേഷൻ അടക്കമുള്ള ബോർഡുകളുടെ ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ, വനിതാ സൊസൈറ്റികൾ, ഏതൊക്കെ മേഖലയുണ്ടോ സഹകരണ മേഖലയിൽ ആ മേഖലയിലുള്ള മുഴുവൻ ആളുകൾ, അതിനു പുറമെ സഹകരണ യൂണിയനിലെ ഡയറക്ടർ തൊട്ട് ചെയർമാൻ തൊട്ട് താഴെ തട്ടുള്ള വിദ്യാർത്ഥികൾ വരെ, എല്ലാ കോളേജുകളിലെ വിദ്യാർത്ഥികൾ വരെ എല്ലാവർക്കും ഒരു ദിവസം താമസിക്കാനായി അവരുടെ ഭക്ഷണം, രാത്രികാലത്തെ ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ഒരു ദിവസം താമസിക്കാൻ അവർക്കോ അവരുടെ സ്നേഹിതനോ അവരുടെ ഭാര്യയ്ക്കോ എല്ലാവർക്കും. അതിനു പുറമെ പെൻഷൻ പറ്റിയ മുഴുവൻ ജീവനക്കാർക്കും ഒരാൾക്ക് ഒരാളെയും കൂടി കൂട്ടാം. അങ്ങനെ 5000 രൂപയും അതുപോലെ തന്നെ അതിൻ്റെ GST അടക്കം കൊടുത്താൽ അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുക മാത്രമല്ല, അത് നിങ്ങൾ ചെയ്യുന്നത് വയനാടിൻ്റെ ടൂറിസത്തിനൊരു കൈത്താങ്ങാകുകയാണ്. അങ്ങനെ സഹകരണ മേഖല വയനാട് ടൂറിസത്തിലേക്ക് ഒരു കൈത്താങ് തുടങ്ങുകയാണ്. അതിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. നിങ്ങളുടെ മുഴുവൻ സഹകാരികളുടെയും സഹകരണ ജീവനക്കാരുടെയും സഹകരണ പെൻഷനേഴ്സിൻ്റെയും ഒക്കെ അനുഗ്രഹം അതിനുണ്ടാവണം. അത് നിങ്ങൾ ഉപയോഗിക്കണം, ഉപയോഗപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.